നമ്മുടെ നേത്രധാര എങ്ങനെയാണ് നേത്രധാര ചെയ്യാൻ പോകുന്നതെന്നാണ് നമ്മളിനി കാണാൻ പോകുന്നത്.
അതെ,
ഏറ്റവും ലാസ്റ്റ് അല്ലേ, ഫൈനലി നമ്മൾ അതിലേക്ക് കടക്കുകയാണ്.
കടക്കുകയാണ്.
എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ പറഞ്ഞു. അതെയോ? ഓ എൻ്റെ പൊന്നെ. ഇതാണ് നമ്മുടെ കാലിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഇതിന് നമുക്ക് പെഡിക്യൂർ ചെയ്ത് നമുക്ക് ഏത് രീതിയിലാക്കാമെന്നുള്ളതാണ് കേട്ടോ.
ചിരണ്ടി വൃത്തിയാക്കണം.
കൈ പെട്ടെന്ന് കഴിയും, കയ്യിൽ ഇത്രയും ചെളി ഉണ്ടാകത്തില്ലല്ലോ.
ആ അതെ.
പക്ഷെ അങ്ങനെയല്ല.
ആ എന്റെ കാലെ ചെളിയാന്നർത്ഥം.
ഹായ് എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴേക്ക് കമന്റ് ആയിട്ട് ഇടാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ പ്രസവരക്ഷ പതിനാല് ദിവസം കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. പതിനഞ്ചാമത്തെ ദിവസം അടുത്ത രണ്ടാം ഘട്ടം തുടങ്ങുമ്പോൾ നമ്മൾ വീഡിയോ എടുക്കാന്നാണ് പറഞ്ഞത്. പത്ത് ദിവസം കഴിഞ്ഞാണ് ആദ്യം പറഞ്ഞത്. നമ്മൾ പതിനാല് ദിവസം എടുത്തു ആദ്യത്തെ ആ ഒരു ഇത് തീരാനായിട്ട് കേട്ടോ. പതിനാല് ദിവസം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പതിനാലാമത്തെ ദിവസം ഇന്നലെ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇന്ന് പതിനഞ്ച്. അപ്പോൾ ഇന്ന് തൊട്ട് പുതിയ കുറച്ച് കാര്യങ്ങളും കൂടെ ഇതിലേക്ക് ആഡ് ആവുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ കാര്യങ്ങളെല്ലാം ഇന്നും ചെയ്യുന്നുണ്ട്.
ഇപ്പോഴും ചെയ്യുന്നുണ്ട്. അതായത് തലയുടെ മസാജ്, പാക്ക്, പിന്നെ ഫേസ് ബോഡി മസാജ് കാര്യങ്ങളൊക്കെ സെയിം തന്നെ. ആ
സെയിം ആയിട്ട് തന്നെ, ഒന്നും ഒരു മാറ്റവും ഇല്ല. കഴിഞ്ഞ ദിവസം കാണിച്ച കാര്യങ്ങളൊന്നും നമ്മളിപ്പോൾ റിപ്പീറ്റ് കാണിക്കുന്നില്ല. ബാക്കി പുതിയതായിട്ട് എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പൊ
അതായത് നമ്മൾ മഞ്ഞൾ തേച്ചുള്ള ഇത് മസാജ് പാക്ക് മാറ്റിയിട്ട് അതിന് പകരം
പാക്ക് മാറ്റിയിട്ട് ഞവര തേപ്പാണ് ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യണം.
ഞവരത്തേപ്പ് സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പൊ അതെന്താന്നൊക്കെ കാണിച്ചു തരാം അല്ലേ.
ഞവരത്തേപ്പിന് മുൻപായിട്ട് വീണ്ടും ഫുൾ ഓയിൽ മസാജ് ഉണ്ട്. ഫുൾ ബോഡി ഓയിൽ മസാജ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഞവരത്തേപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമ്മുടെ ഞവര തേപ്പാണ്. ഫുൾ ബോഡിയിൽ ഇങ്ങനെ ഞവര തേച്ച് പിടിപ്പിച്ച് ഫുൾ ബോഡി മസാജ് ചെയ്തെടുക്കും. കാലിൽ മാത്രമല്ല ഫുൾ ബോഡിയാണ് കേട്ടോ ചെയ്യുന്നത്. അതിനുശേഷം പത്ത് മിനിറ്റ് ഇരുന്നതിന് ശേഷമാണ് നമ്മുടെ വേദുകുളി. വേദുകുളിക്ക് ശേഷം പതിവ് പോലെ ധൂമപാനമൊക്കെ ചെയ്ത്.
അപ്പൊ നമ്മുടെ പതിനഞ്ചാമത്തെ ദിവസത്തെ ഞവര തേച്ച് അല്ലേ കുളി.
സംഭവങ്ങളെല്ലാം കഴിഞ്ഞു, ഞവരതേപ്പ് കഴിഞ്ഞു.
അതെ
അത് കഴിഞ്ഞ് നമ്മുടെ വേത് വെള്ളത്തിൽ കുളിച്ച് ഇപ്പോൾ പുകച്ചു കേട്ടോ, മൂക്കൊക്കെ പുകച്ചു, തലമുടിയൊക്കെ പുകച്ച് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട്, പിന്നെ അത് ലാസ്റ്റാ കണ്ണെഴുതി വയറും കെട്ടി സെറ്റപ്പ് പരിപാടി കഴിഞ്ഞു.
അതെ ആ ലിപ്സ്റ്റിക് ഇട്ടില്ലല്ലോ, കണ്ണെഴുതിയില്ലല്ലോ. ആ അതെ. അപ്പൊ അങ്ങനെ ഇന്നത്തെ ഒരു സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു ഉണ്ടായിരുന്നേ?
ആകെ ഉണ്ടായിരുന്ന ഞവരതേപ്പും അല്ലേ ഇന്നത്തെ സ്പെഷ്യല്.
ഞവര
ഞവരതേപ്പ്
ഞവര തേച്ചു കുളിച്ചു,
കുളിച്ചു, അതായത് നമ്മുടെ മഞ്ഞൾ മാറ്റി ഞവരയാക്കി.
ഞവരയാക്കി. ഇനി നമുക്ക് ഇനി എന്തൊക്കെയാ വരാനുള്ളത്?
ഇനി വരാനുള്ളത് ഇനി എന്നാ ഫേഷ്യൽ അല്ലേ?
ഫേസ് ഫേഷ്യൽ ഫേഷ്യൽ വരാനുണ്ട്,
ഫേഷ്യലുണ്ട്, പെഡിക്യൂറുണ്ട്, മാനിക്യൂറുണ്ട്,
ഫേഷ്യലുണ്ട്, പെഡിക്യൂറുണ്ട്, മാനിക്യൂറുണ്ട്, പിന്നെന്നാ
പെഡിക്യൂറുണ്ട്, മാനിക്യൂർ,
നേത്രധാരയുണ്ട്.
നേത്രധാര അതെന്താന്ന് എനിക്കറിയില്ല.
നേത്രധാര. ആ, ഇതെല്ലാം
പെഡിക്യൂറും മാനിക്യൂറും ഒക്കെ ഏകദേശം പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആണല്ലേ.
പിന്നെ എന്നാ ഫേഷ്യലും ഏകദേശം ഒക്കെ നമുക്കറിയാം.
നേത്രധാര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കണ്ണിനകത്തേക്ക് കണ്ണിനകത്തുനിന്ന് മറ്റേ കൃഷ്ണമണി പുറത്തെടുത്തിട്ട് കഴുകി തിരിച്ച്.
നേത്രധാര എന്താന്ന് ഒരു പിടുത്തവും ഇല്ല. കഴുകി വൃത്തിയാക്കി ഉള്ളി കയറ്റുന്നതായിരിക്കും.
ഉള്ളി ഫിറ്റ് ചെയ്ത് തരും.
അതെ, മറ്റേ കാഴ്ച കൂടാൻ സാധ്യത.
അപ്പൊ എന്താന്ന് കാണാം അല്ലേ? ഇനി ഇതിൽ തന്നെ ഉണ്ടാവും അതെല്ലാം.
കാഴ്ചശക്തിയൊക്കെ കൂടാനും കണ്ണിന്റെ റെജുവിനേഷന് വേണ്ടിയിട്ടും തിമിരം പോലത്തെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് വരുന്ന ആൾക്കാരുണ്ട്.
ആ ഹാ ഹാ
ഇപ്പൊ മൊബൈൽ ഫോണിന്റെ യൂസ് ഒക്കെ കൂടുതലായതുകൊണ്ട്.
ആ, എന്നാ എനിക്കല്ലായിരുന്നു വേണ്ടേ.
എടാ എടാ, ഈ വീഡിയോ മൊത്തം നിന്റെ അപ്പ മാത്രമേ ഉള്ളൂ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
അങ്ങനെ നമ്മൾ അവസാനം ഇരുപതാമത്തെ ദിവസത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
അതെ, പ്രസവരക്ഷയുടെ ഇരുപതാമത്തെ ദിവസം നമുക്ക് എക്സ്ട്രാ ഉള്ളത് ഫേഷ്യലാണ്. ഫേഷ്യൽ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഫേസ് മുഴുവനും അവർ ഓയിലിട്ട് മസാജ് ചെയ്തുകൊണ്ടിരിക്കുവാണ്.
അതിനുശേഷം നമ്മുടെ ഫേസിലേക്ക് ഒരു ഫേസ് മാസ്ക് അപ്ലൈ ചെയ്യുമല്ലേ?
മാസ്ക് അല്ല, മാസ്ക് അല്ല, സ്ക്രബ്.
ഓ, സ്ക്രബ്
സ്ക്രബ് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്ക്രബ് അപ്ലൈ ചെയ്തതിന് ശേഷം ഫുള്ള് ഫേസ് സ്ക്രബ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ.
ഫുൾ. ഓ ശരി,
നല്ല രസമാണ് സ്ക്രബ് ചെയ്യുമ്പോൾ. അതിന് ശേഷം അത് മൊത്തം തുടച്ച് മാറ്റി. ആ അതെ അതെ,
നല്ലപോലെ ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കുകയാണല്ലേ? ഓ, അതിനുശേഷം ഇത് ആവി തരുവാണ്.
ആവി പിടിക്കുക, ഫുള്ള് ആവി പിടിക്കുകയാണ്.
നല്ല രീതിയിൽ ഫുള്ളായിട്ടൊന്ന് സ്റ്റീം ചെയ്തെടുക്കുക അല്ലേ?
സ്റ്റീം ചെയ്തെടുക്കുകയാണ്. സ്റ്റീം ചെയ്തതിന് ശേഷം വീണ്ടും നമ്മുടെ ഫേസിലേക്ക് ഫേസ് മാസ്ക് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കും.
ഫേസ് മാസ്ക് ഇതാ, ഇതായിരുന്നു മാസ്ക്, ഫേസ് മാസ്ക്.
ആ, ഇതാണ് face mask.
Okay,
Face mask apply ചെയ്ത് വീണ്ടും മസാജ്.
വീണ്ടും മസാജ് ചെയ്യുക അല്ലേ? വാവ്, ഇത് ഫൈനലി ആ വീണ്ടും ഇത് തുടച്ചു മാറ്റുകയാണ്.
അതും തുടച്ച് മാറ്റി.
അപ്പോൾ പിന്നെ ഫേസിൽ ഞവര കിഴിയാണല്ലേ?
അത് കഴി അത് കഴിഞ്ഞിട്ടാണ് ഞവരക്കിഴി, കുഞ്ഞി കിഴി കെട്ടി.
ചെറിയ കിഴി ഉണ്ടാക്കിയിട്ടല്ലേ?
ആ, ചെറിയ കിഴി ഉണ്ടാക്കിയിട്ട് ഞവര
പാലിൽ മുക്കിയാന്ന് തോന്നുന്നല്ലേ തേക്കുന്നേ?
ഞവര ഞവരയാണ് അതിനുള്ളിലുള്ളത്.
ഓക്കെ, ആഹാ, അതെ അല്ലേ?
അത് കിഴി പിടിക്കുവാണ്. കിഴിയിൽ ഫുള്ള് മസാജ് ചെയ്തു. അങ്ങനെ ഇതാ ഞാനിങ്ങനെ കിടക്കുവാണ്. അത് കുറച്ച് നേരം വെക്കണം.
ആ, വയ്ക്കണം.
അപ്പം നമ്മൾ ട്രീറ്റ്മെന്റിന്റെ അവസാന ദിവസങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, നമ്മൾ ട്രീറ്റ്മെന്റിന്റെ അവസാന ഭാഗത്തേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനം എന്താണ്?
പെഡിക്യൂർ.
പെഡിക്യൂർ ചെയ്യുകയാണ്.
അപ്പൊ എന്റെ കാല് വെള്ളത്തിലിട്ട് തിളപ്പിക്കുക.
അപ്പോൾ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്, കാല് കറണ്ടെ കുത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു അറ്റം ഇങ്ങനെ പോയിട്ടുണ്ട്.
നല്ല സുഖമുണ്ട് കേട്ടോ.
ആണോ? നല്ല സുഖ.
എനിക്ക് ഇന്നാ ഓർമ്മ വരുന്നത് അറിയാവോ, ഈ കായലിലൊക്കെ പോയിട്ട് അല്ല പുഴയിലൊക്കെ പോയിട്ട് കാലിങ്ങനെ വെള്ളത്തിലേക്ക് ഇട്ടിരിക്കുന്ന ഒരു ഫീലിംഗ്.
ആ ആഹാ,
പക്ഷെ ചൂടില്ലെന്നേ ഉള്ളൂ, എനിക്ക് ഇച്ചിരി ചൂടുണ്ട്.
ചൂടുണ്ട്. ആ ഹാ ഹാ ഇത് ചെയ്യാൻ തുടങ്ങുവാണ്.
അപ്പൊ അത് അത് ചെയ്യാൻ തുടങ്ങുവാണ്.
അപ്പോൾ നമ്മുടെ ആദ്യത്തെ പരിപാടി തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഇത് നാരങ്ങ വെച്ച് സ്ക്രബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നാരങ്ങ വെച്ച് കാല് സ്ക്രബ് ചെയ്യുക അല്ലേ? ആ,
ആ, ഒരാളും കൂടെ ഉണ്ട് സഹായിക്കാനായിട്ട്, സഹായിയുണ്ട്,
എന്റെ ഹെൽപ്പറാ
ഹെൽപ്പർ.
ആക്കാൻ.
കഴിഞ്ഞടാ.
നമ്മൾ ആക്സോ ബ്ലേഡ് ഇട്ട് കട്ട് ചെയ്തെടുത്തോണ്ടിരിക്കുകയാണ് ഗൈസ്.
ആക്സംബ്ലേറ്റ് ഇട്ട് എൻ്റെ നഖം
അതെ, ഓരോ മിഷനറീസും. ഇതെന്താണ് ഉദ്ദേശിക്കുന്നത്? ഇതതിനെ ഇട ഇട ശരിയാക്കുന്നത് അല്ലേ?
എടാ ശരിയാക്കും.
എട വൃത്തിയാക്കും കേട്ടോ.
ഇത് അക്കുപഞ്ചർ മസാജിന്റെ ഭാഗമാണ്. അതിനത് മസാജ് ചെയ്യണോ അവിടെ?
അല്ല, വൃത്തിയാക്കുക തന്നെ.
ഇത് കുറച്ച് പണിയുണ്ടല്ലേ?
കുറച്ച് സമയം എടുക്കും.
ആ അതെ
ഈ ഒരു ഈ പത്തെണ്ണം കൂടെ ഇങ്ങനെ ആക്കണ്ടേ?
അതെ അതെ.
പത്തല്ല, ഈ കൈ ഇരുപതെണ്ണം.
കുറേ ഇത് ബാക്കിയുള്ള എല്ലാത്തിനും അപേക്ഷിച്ച് കുറച്ച് സമയം കൂടുതലെടുക്കും തോന്നുന്നല്ലേ?
ഉം. കൈ പെട്ടെന്ന് കഴിയും. കയ്യിൽ ഇത്രയും ചെളി ഉണ്ടാകത്തില്ല.
ആ അതെ.
അങ്ങനെയല്ല,
ആ, എന്റെ കാലെ ചെളിയാന്നർത്ഥം.
കൈ നമ്മൾ എപ്പോഴും കഴുകുന്നതല്ലേ ഭക്ഷണം കഴിക്കും.
അയ്യോ, അറിയാതെ ഞാനൊരു അബദ്ധത്തിൽ പറഞ്ഞു പോയതല്ലേ.
ഞാൻ ഇത്രയും ദിവസം ഇരുപത്തൊന്ന് ദിവസം കുളിച്ചിട്ട് എന്നോട് പറയുന്നിട്ടില്ല കൈ എപ്പോഴും കഴുകുന്നതല്ലേ.
ആദി ഓക്കെ ഓക്കെ.
എന്നാലും എന്റെ ചങ്കിക്കൊണ്ടത് ആദ്യം പോവാണ് ആദ്യം.
അതെ അതെ, ആദ്യം ഇതേ പോകുന്നു. അപ്പോൾ വീണ്ടും നമ്മുടെ കാല് മസാജ് ചെയ്തുകൊണ്ടിരിക്കും. മസാജ് അല്ലല്ലോ, സ്ക്രബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സ്ക്രബ് ചെയ്യുവാണ്,
ഫുള്ള് നൈലെല്ലാം കട്ട് ചെയ്ത് ഫുള്ളത് എന്താ പറയുക, വെളുപ്പിച്ചെടുത്തു.
വെളുപ്പിച്ച്.
മഞ്ഞ കളറായിരുന്ന നഖത്തിനെ വെളുത്ത കളറാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. കുറേ കഷ്ടപ്പെട്ടു. ഇത് ഫുള്ള് സ്ക്രബ് ചെയ്ത് ഒരു കാല് ദേ ഇവിടെ തിളച്ചോണ്ടിരിക്കുകയാണ്, വെള്ളത്തിലിട്ട് തിളപ്പിച്ചോണ്ടിരിക്കുകയാണ്. അടി ലൈറ്റൊക്കെ തെളിയുന്നുണ്ട്. പാമ്പിൻ്റെ പടം പൊളിയുന്ന പോലെയാണ് എനിക്ക് കാലിൻ്റെ മുട്ടിൽ നിന്ന് പൊളിഞ്ഞു വരുന്നത്. ഇത് ഇതുപോലെ ഇളകുമല്ലേ?
ഡെഡ് സ്കിന്നാ അല്ലേ?
ആണ് നമ്മുടെ കാലിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഇതിനെ നമുക്ക് പെഡിക്യൂർ ചെയ്ത് നമുക്ക് ഏത് രീതിയിലാക്കാമെന്നുള്ളതാണ് കേട്ടോ നമ്മുടെ ടാസ്ക്കാണ്.
ചിരണ്ടി വൃത്തിയാക്കണം. എത്ര നാളായി? ഒമ്പത് ഒമ്പത് പത്ത് പതിനഞ്ച് മാസത്തോളം ആയില്ലേ?
കുളിച്ചിട്ട്
നല്ല കാലേ കഴുകിയിട്ട് തേച്ച് കഴുകിയിട്ട്
മമ്മയുടെ അടുത്തോണ്ട് കൊടുത്തേ ഫോണ്, മമ്മയുടെ അടുത്തോണ്ട് കൊടുത്തേ ഫോണ്. ഗൈസ്, അങ്ങനെ നമ്മൾ ചെളിവെള്ളമൊക്കെ മാറി നല്ല പുതിയ വെള്ളമാക്കിയിട്ടുണ്ട് കേട്ടോ. ആ ലൈറ്റ് ഒന്ന് കാണിച്ചേ. വാവ്, എൻ്റെ പൊന്നെ.
ലൈറ്റ് ഇട്ടിട്ടില്ല.
ആ അതിലും നല്ലത് ഇതാന്ന് എനിക്ക് തോന്നുന്നു.
ആണോ?
അപ്പൊ നമ്മൾ അടുത്ത ഇതിനെ പാക്കിടുമല്ലേ?
കാലെ പാക്കിട്ടോണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മൾ കാല് പകുതിയാക്കി നിർത്തിയിട്ട് കാലേല് പകുതിയാക്കി നിൽക്കുക കേട്ടോ. പാക്കൊക്കെ ആ പാക്കൊക്കെ ഇട്ട് റെഡിയായിട്ട് നിൽക്കുന്നു.
പാക്കിട്ട്
അതിനിടയ്ക്ക് നമ്മൾ വീണ്ടും കയ്യിലേക്ക് കിടന്നിരിക്കുകയാണ്. കൈ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കയ്യിൽ
കൈ കാല് ചെയ്തവരെ തന്നെ ചെയ്യുക.
എന്തുവാ അതിന് പറയുന്നത്?
ഈ സ്ക്രബ്, മാനിക്യൂർ.
മാനിക്യൂർ. എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ പറഞ്ഞു. അതെയോ?
രണ്ട് കയ്യിൽ ഫുൾ പായ്ക്കൊക്കെ ഇട്ടിരിക്കുകയാണ്. അതൊന്ന് ഉണങ്ങാൻ വേണ്ടിയാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ദേഹത്ത് മുട്ടാതിരിക്കാനാണ് കൈയകത്തി പിടിച്ചിരിക്കുന്നത്.
അപ്പോൾ ബൈ the by,
അപ്പോൾ എൻ്റെ പെഡിക്യൂറും മാനിക്യൂറും കഴിഞ്ഞിരിക്കുകയാണ്.
അതെ,
അതിൻ്റെ ലാസ്റ്റ് നെയിൽ പോളിഷൊക്കെ ഇട്ട്
അങ്ങനെ കൈയൊക്കെ ഒന്ന് ചെളി പോയിട്ടുണ്ട് കേട്ടോ.
വെളുക്കാൻ. കൈയല്ല കാലിലായിരുന്നു ഏറ്റവും കൂടുതൽ. കാലിലൊക്കെ നെയിൽ പോളിഷ് ഇട്ട്
കാലേലും അതുപോലെ നെയിൽ പോളിഷൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്.
റെഡിയാക്കി. അപ്പോൾ എൻ്റെ പെഡിക്യൂറും മാനിക്യൂറും കഴിഞ്ഞു.
അതെ അതെ. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? കൊള്ളായിരുന്നോ?
അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
അതെ. ഇനി നമുക്ക് ഒരേ ഒരു സംഭവം കൂടെ ചെയ്യാനുണ്ട്. അത് നേത്രധാര.
നേത്രധാര.
അത് ഈ ഇതിൻ്റെ ബാക്കിയായിട്ട് തന്നെ കാണിക്കാം. നമ്മുടെ നേത്രധാര എങ്ങനെയാണ് നേത്രധാര ചെയ്യാൻ പോകുന്നതെന്നാണ് നമ്മളിനി കാണാൻ പോകുന്നത്.
അതെ,
ഏറ്റവും ലാസ്റ്റ് അല്ലേ, ഫൈനലി നമ്മളതിലേക്ക് കടക്കുകയാണ്.
കടക്കുകയാണ്.
അപ്പോഴെന്തായാലും നമുക്കെന്നാൽ അതിലോട്ട് പോയാലോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഒരു കാര്യം മനസ്സിലാക്കണം. നമ്മൾ പതിനഞ്ചാമത്തെ ദിവസം മുതൽ ഇരുപത്തിയൊന്നാമത്തെ ദിവസം വരെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
പതിനഞ്ചാമത്തെ ദിവസം മുതൽ ഇരുപത്തൊന്നാമത്തെ ദിവസം വരെ സെയിം ട്രീറ്റ്മെന്റ് ഇപ്പൊ നമ്മൾ കണ്ട സെയിം.
അതെ, ആദ്യത്തെ ഒന്ന് മുതൽ പതിനാല് ദിവസം വരെയുള്ളത് സെയിം ട്രീറ്റ്മെൻ്റ് ആണ്. അതാണ് നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. അതിനുശേഷം
അതിനുശേഷമുള്ള ഇരുപത്തൊന്ന് ദിവസം, അതായത് പതിനഞ്ച് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ളത് വേറെ ഇച്ചിരി വ്യത്യാസങ്ങളുണ്ട്.
പതിനഞ്ച് മുതൽ വേറെ ഇപ്പോൾ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ആദ്യത്തേതെല്ലാം ഇതിനകത്ത് ഉൾപ്പെടുന്നുണ്ട് എങ്കിലും അതിന് കൂടെ എക്സ്ട്രാ.
അതിന്റെ കൂടെ എക്സ്ട്രാ വരുന്ന കാര്യങ്ങളാണ് ഇപ്പൊ നമ്മൾ കാണിച്ചത്.
അതെ അതെ.
എന്റെ പെഡിക്യൂർ മാനിക്യൂർ എന്നും ഒന്നുമില്ല, ഒരു ദിവസം, അതായത് ലാസ്റ്റ് ചെയ്യുന്നത്.
ആ പെഡിക്യൂറും മാനിക്യൂറും ലാസ്റ്റ് ഡേ ആണ് ചെയ്യുന്നത്. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം ഈ കിഴിയും അതുപോലെ തന്നെ ഞവര പായ്ക്ക അങ്ങനെയുള്ള അതെല്ലാം എല്ലാ ദിവസവും ബാക്കിയുള്ള ഈ പതിനഞ്ച് ദിവസം തൊട്ട് പതിനഞ്ച് മുതൽ ഇരുപത്തൊന്ന് ദിവസം വരെ എല്ലാ ദിവസവും
ഞവരത്തേപ്പ് എല്ലാം, ഓയിൽ മസാജ് എല്ലാം എല്ലാ ദിവസവും ഉണ്ട്. നേത്രധാരയും പെഡിക്യൂറും മാനിക്യൂറും എല്ലാം ലാസ്റ്റ് ഒരു ദിവസം.
ഏറ്റവും ലാസ്റ്റ്. അതെ.
ഫേഷ്യൽ.
അപ്പോൾ ഫൈനലി ഇനി നമ്മൾ കാണാൻ പോകുന്നത് നേത്രധാരയാണ്. അപ്പോൾ നമ്മൾ നേത്രധാര തുടങ്ങുകയാണ് കേട്ടോ. ഇപ്പൊ തന്നെ
എന്റെ രണ്ട് ചെവി പഞ്ഞിയൊക്കെ വെച്ച് അടച്ചിട്ട് ഉണ്ട്. എന്താ
അപ്പൊ വെള്ളത്തിന്റെ തണുപ്പ് കൊണ്ട് ചിലപ്പോ ഒരു തുള്ളൽ കാണാന്നാണ് പറഞ്ഞത്. ഏയ് ഒന്നുമില്ല. നീ എന്തോ കാണിക്കുന്നത്? കണ്ണ് നേരെ പിടിക്കടി, മസിൽ പിടിക്കാതെ.
എന്താ കാണിക്കണ്ടേ? ആ
ആ
നടക്ക് പോല
ഈശ്വരാ,
എന്തുവാടി കണ്ണ് തുറക്ക്.
ഇതെന്തൊരു കൊഴുത്ത വെള്ളം.
കഷായല്ലേ?
കണ്ണ് തുറക്കൂ. നേത്രധാര തുടങ്ങിയപ്പോ തൊട്ട് കരച്ചിൽ തുടങ്ങിയതാണ്. കണ്ണ് ഇറുക്കി അടയ്ക്കല്ലേ, അത് ഒഴിക്കുമ്പോ കണ്ണ് തുറക്കണം. നമ്മുടെ നേത്രധാര അവസാന ഭാഗമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ട്രീറ്റ്മെൻറ്റ് ഏതാണ്ടൊക്കെ കംപ്ലീറ്റ് ആവുകയാണ്.
ഹായ്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇരുപത്
ഇരുപത്തൊന്ന് ദിവസം കംപ്ലീറ്റ് ആയി എൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിരിക്കുകയാണ്.
അതിൻ്റെ ഒരു സന്തോഷം കൊണ്ട് കേട്ടോ ഇപ്പോൾ. കാരണം എല്ലാ ദിവസവും ഈ തണുത്ത് വിറച്ചുള്ള കുളിയും അതൊക്കെ ഒരു എന്താ പറയുക, ഒരു പരിധി
തണുത്ത് കുറച്ച് കുളിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കുളിക്ക് തണുപ്പൊന്നുമില്ല, കാരണം നല്ല ചൂട് വെള്ളത്തിലാണ് കുളിക്കുന്നത്.
കുളിക്ക് തണുപ്പില്ല. ഞവരയൊക്കെ തേച്ച് കഴിഞ്ഞിട്ടൊരു ഇവക്കൊരു പ്രത്യേക സ്പെഷ്യൽ ഒരു വിറയലാ കേട്ടോ.
ഞവര തേക്കുമ്പം എനിക്ക് എനിക്ക് ഷിവറിങ്ങിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
അസുഖമുണ്ട്, അത് നേരത്തെ തൊട്ടുള്ളതാ കേട്ടോ.
ആ നേരത്തെ തൊട്ടുള്ളതാണ്. അതായത് കൂടുതൽ തണുപ്പ് പറ്റത്തില്ല. തണുപ്പാകുമ്പോഴേക്കും എനിക്ക് ഷിവർ ചെയ്യാൻ തുടങ്ങും.
അതെ,
അപ്പം ഞവര തേക്കുമ്പോഴും മഞ്ഞൾ തേക്കുമ്പോഴൊക്കെ ഞാനിങ്ങനെ കിടന്നിങ്ങനെ വിറയ്ക്കും
കാരണം ഫുൾ ബോഡിയിൽ തേച്ച് പിടിപ്പിക്കുകയില്ലേ, അപ്പം അതിൻ്റെതായ ഒരു ഇത് എന്തായാലും ഉണ്ടാവും.
ഉണ്ടാവും. അപ്പം ഞാനിപ്പോൾ വന്നിരിക്കുന്നത്
അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയാൻ വേണ്ടിയാണ്.
എന്തൊക്കെ മാറ്റം സംഭവിച്ചു എന്നൊക്കെ പറയാൻ വേണ്ടി. നമ്മൾ ഇത്രയും ദിവസം ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടായോ എന്ന് എല്ലാവർക്കും അറിയാൻ വേണ്ടി ആഗ്രഹം ഉണ്ടാവുമല്ലോ,
അതെ, എന്തായാലും നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, നമ്മൾ നല്ലതാണെങ്കിലും മോശമാണെങ്കിലും അവസാനം കൃത്യമായി അതിൻ്റെ എക്സ്പീരിയൻസ് പറയുമെന്ന് പറഞ്ഞിരുന്നു.
പറയുമെന്ന് പറഞ്ഞിരുന്നു.
അതെ,
അപ്പം എനിക്ക് എനിക്ക് വന്ന എനിക്ക് തോന്നിയ എൻ്റെ ചേഞ്ചസ് എന്താണെന്ന് വെച്ചാൽ, ഒന്ന് എൻ്റെ തലയിലെ ഡാൻഡ്രഫ് കുറഞ്ഞിട്ടുണ്ട്. കുറഞ്ഞെന്ന് പറഞ്ഞാൽ ചെറുതായിട്ട് ഇവിടെ ഇവിടെയൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഇരുപത്തൊന്ന് ദിവസം കൊണ്ട്
ഇവിടെ തല ഒരുമാതിരി പുറ്റുപോലെ ഇരിക്കുമായിരുന്നു കേട്ടോ, അതുപോലെ അവസ്ഥയാണ് ഞാൻ.
നല്ല ഡാൻഡ്രഫ് ഉണ്ടായിരുന്നു. ഡാൻഡ്രഫ് കുറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, നമ്മൾ പ്രഗ്നൻസി അതായത് ഡെലിവറിക്ക് ശേഷം മുടി കൊഴിച്ചിലുണ്ടാവുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഉണ്ടായിരുന്നു. എനിക്ക് നല്ലോണം മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. കാരണം ഫസ്റ്റ് ഡേയിൽ നിങ്ങൾ കൺ
കാരണം നമ്മൾ ഉള്ള കാര്യം ഉള്ള പോലെ കാണും, ചുമ്മാ തള്ളിയാൽ പോരല്ലോ. അതുകൊണ്ടാ പറഞ്ഞത് അവിടെ ഇവിടെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞത് കേട്ടോ.
അതെ മൊത്തത്തിൽ പോയിന്ന് ഞാൻ പറഞ്ഞില്ല.
ആ
അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ ഞാൻ ഫസ്റ്റ് ഡേയിൽ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അവർ ഓയിൽ മസാജ്
പലരും പല വീഡിയോയിലും പലതും പറയും, എൻ്റെ മൊത്തം പോയി, എൻ്റെ മൊത്തം ശരിയായി. നമ്മൾ ശരിയായത് ശരിയായെന്നും ശരിയാകാത്തത് ശരിയായെന്നും കൃത്യമായിട്ട് വീഡിയോയിൽ പറയും. അത് എവിടെ പോയാലും അങ്ങനെ തന്നെയാണ്.
അതെ. അപ്പം മുടി കൊഴിച്ചിൽ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഡേയിൽ എൻ്റെ മുടിയും ഓയിൽ മസാജ് ചെയ്ത് ഇങ്ങനെ എടുത്തപ്പം എടുത്തായിരുന്നു.
അത് നമ്മൾ മസാജ് ചെയ്ത് ഒരു പിടി ഇങ്ങനെ ഊരിയെടുത്തായിരുന്നു, അത് നിങ്ങൾ കണ്ടതാണ്.
അപ്പം ലാസ്റ്റ് ഡേ ഒക്കെ ആയപ്പോഴേക്കും അതിൻ്റെ അളവ് കുറഞ്ഞു. അതായത്
വെച്ചാൽ ഇങ്ങനെ ഒരു അഞ്ചാറെണ്ണമൊക്കെ മുടിയൊക്കെ പൊഴിഞ്ഞ് അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നു.
പൊഴിഞ്ഞു വീഴും, അല്ലാതെ ആ ഒരു ആ ആ ഇല്ല.
ഓരോ പിടി പൊഴിഞ്ഞു പോകുന്ന ആ ഒരവസ്ഥയില്ല. അപ്പോഴത്തേക്ക് അത്രയും വ്യത്യാസം വന്നു എന്നുള്ളതാണ്.
അതെ, അതും പാക്ക് എനിക്ക് നല്ല രീതിയിൽ ഇടാനും പറ്റിയില്ല.
പിന്നെ പാക്ക് നല്ല രീതിയിൽ ഇടാൻ പറ്റിയേയില്ല. അതിൻ്റെയാണ് ഇത് പോവാതിരിക്കുന്നതിൻ്റെ ഒന്നാമത്തെ കാരണം കേട്ടോ. അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് പോയേനെ. കാരണം ആദ്യത്തെ ഒരു അഞ്ചോ ആറോ ദിവസം അല്ലേ പത്ത് ദിവസം ഇട്ടോ, ആദ്യത്തെ ഒരു പത്ത് ദിവസം ഇട്ടുള്ളൂ.
ആ അതെ, ഈ തലയിലെ താരൻ നല്ലോണം പോയേനെ. ആ അത്ര ഇട്ട് കാണും
ബാക്കി പത്തോ ഇരുപത് പതിനൊന്ന് ദിവസം ഇട്ടില്ല. കാരണം ഇവൾക്ക് ജലദോഷം, പാക്കിടാൻ പറ്റുന്നില്ല. അങ്ങനെ പാക്കിടൽ നിർത്തി.
അതുകൊണ്ട്.
അതാണ് ആ ഒരു
പക്ഷെ അവർ എനിക്ക് പാക്ക് തന്നിട്ടുണ്ട്, ഇടാൻ വേണ്ടി തന്നിട്ടുണ്ട് കേട്ടോ.
ആ പിന്നീട് ഇടാ ഇടാനായിട്ട് തന്നിട്ടുണ്ട്. അതെ
അപ്പോൾ ജലദോഷമൊക്കെ കുറഞ്ഞിട്ട് അത് ഇട്ടോളാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ. കാരണം ഇവിടെ ഭയങ്കര മഴയാണ് ഇടുക്കി ജില്ലയിൽ. അതുകൊണ്ട് തന്നെയാണ് ജലദോഷം.
നല്ല തണുപ്പുവാ.
ഞങ്ങൾക്ക് എല്ലാവർക്കും ജലദോഷം വന്ന് നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ആ കൊച്ചിന് വരെ ജലദോഷം പിടിച്ചു. കാലാവസ്ഥയുടെയാണ്. ആ
അപ്പം അത് രണ്ടാമത്തെ. പിന്നെ മൂന്നാമത്തെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞായിരുന്നു ലിപ്സ് ലിപ്പിൽ ഫുള്ള് പിഗ്മെന്റേഷൻ ഉണ്ടെന്ന്.
ആ മൊത്തം ലിപ് ലിപ്പ് മുഴുവൻ ഒരുമാതിരി ഈ ചുറ്റി കറുത്ത ആ ലിപ് ബാം ഇട്ടിട്ട്
അതായത് ഈ ഈ ഇപ്പം ഞാൻ അവർ തന്നിരിക്കുന്ന ലിപ് ബാം ഇട്ടോ ഇട്ടോണ്ടാണ് ഇങ്ങനെ തോന്നുന്നത്.
അതെ,
അല്ലാതെ ലിപ്പിൽ മൊത്തം ഇങ്ങനെ കറുത്ത ഇങ്ങനെ റൗണ്ടിൽ കറുപ്പായിരുന്നു.
ആ, അത് നേരത്തെ തൊട്ടുണ്ട് ലിപ്പിൽ ചെറിയതായിട്ടൊരു ബ്ലാക്ക് ഇത്
ആ ഈ പ്രഗ്നൻസി ആയി കഴിഞ്ഞപ്പോഴേക്കും അതിൻ്റെ ഭയങ്കരമായിട്ട് കൂടി, പിഗ്മെന്റേഷൻ കൂടുമല്ലോ ആ സമയത്ത്, അങ്ങനെ കൂടി.
ഭയങ്കരമായിട്ട് കറുത്ത്. അതെ,
അത് അവർ തന്ന ലിപ് ബാം രാവിലെ കുളി കഴിഞ്ഞ് ഇടുമായിരുന്നു, രാത്രി കിടക്കുന്നതിന് മുന്നേ ഇടുമായിരുന്നു. അതിനുശേഷം അത് മങ്ങി, അതായത് ചെറുതായിട്ടുണ്ട്.
ഉം. അത് നന്നായിട്ട് ചെറു ലൈറ്റായിട്ടുണ്ട്, പൂർണ്ണമായിട്ട് മാറിയുന്നില്ല. പക്ഷെ അവർ വന്നിട്ട് ഇപ്പം എല്ലാ ദിവസവും കൃത്യമായിട്ട് ഇട്ടില്ല. അതൊന്നാമത്തെ കാര്യം, മറന്നു പോകുന്ന ദിവസം.
ആ അതിട്ടില്ല, മറന്നു പോവായിരുന്നു, ഞാൻ രാത്രി ഇടാൻ മറന്നു പോവായിരുന്നു.
അതെ, രണ്ടു നേരം ഇടാൻ പറഞ്ഞിരുന്നു, അപ്പോൾ കുറയുമെന്ന് പറഞ്ഞു.
ആ
പക്ഷെ അതിൻ്റെതായ മാറ്റം വന്നിട്ട് അതെ
മാറ്റമുണ്ട്. അത് ആ കൊച്ചു എന്നോട് പറഞ്ഞു, ഞങ്ങളെ ട്രീറ്റ് ചെയ്യുന്ന തെറാപ്പിസ്റ്റ് കൊച്ചു എന്നോട് പറഞ്ഞു നല്ല മാറ്റം ലിപ്പിൽ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു.
ഉണ്ട്. ഉം.
അത് അതൊന്ന്. പിന്നെ അത് കഴിഞ്ഞ് ഈ കഴുത്തിൽ ഫുൾ ഇങ്ങനെ ഇങ്ങനെ റൗണ്ട് റൗണ്ടായിട്ട് പിഗ്മെന്റേഷൻ ഉണ്ട്.
ആ കഴുത്ത് ഇങ്ങനെ ഈ മൊത്തം വല പോലെ മൊത്തം വരകളുണ്ടായിരുന്നു.
ആ ഇങ്ങനെ ഇങ്ങനെ റൗണ്ട് റൗണ്ട്.
അതിപ്പോൾ നിങ്ങൾ നോക്കിയാൽ തന്നെ വ്യക്തമായിട്ട് മനസ്സിലാവും, ഒരൊറ്റ വര പോലും ഇല്ല, ഫുള്ള് പോയി, ഒരു തുള്ളി ഇല്ലാണ്ട് നല്ല ക്ലിയർ ആയിട്ട് ഫുള്ള് പോയി, ഫുള്ള് പോയി.
അത് ഫുള്ള് പോയി കേട്ടോ, അത് ഫുൾ ഫുള്ള് പോയി. കഴുത്തിലെ പിഗ്മെന്റേഷൻ ഫുള്ള് പോയി. പിന്നെ വയറ് കുറഞ്ഞു.
വയറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞു.
ആ
വയറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ ഇരുന്നത് ആ തൂക്കിയിട്ടേക്കുന്നത് അത്ര അത്രയും തന്നെ ഇല്ലെങ്കിലും നന്നായിട്ട് കറുത്ത ഡാർക്ക്,
ആ ഭയങ്കര കറുത്ത് പിഗ്മെന്റേഷനായിട്ട് ഭയങ്കരമായിട്ട് കറുത്തായിരുന്നത്
ശരിക്കും പറഞ്ഞാൽ തൊലി പൊളിച്ചെടുക്കാവുന്ന രീതിയിൽ അതുപോലെ കറുത്തായിരുന്നു, കണ്ടമാനം ഇരുന്ന് കറുത്ത് പോയി.
കറുത്തായിരുന്നത്. ആ അപ്പം സെൻട്രിൽ കൂടി ഉള്ള ഒരു വരയുണ്ട്, അതായത് ലീനിയ നൈഗ്ര.
ആ അതെ,
ആ ആ സെൻട്രിൽ കൂടി ഒരു വരയുണ്ട്.
അതെ,
അത് ആ ഒരു കറുപ്പ് ഇപ്പോഴും മങ്ങി, പക്ഷെ ഫുള്ളായിട്ട് പോയിട്ടില്ല.
ആ അതെ,
ബാക്കി ഫുള്ളുണ്ടായിരുന്ന കറുപ്പ് പോയിട്ടുണ്ട്.
ആ
അപ്പം ആ ഫുള്ള് ക്ലിയറായി.
ആ ബാക്കി ഫുള്ള് ആ കറുപ്പ് ഫുള്ള് ക്ലിയർ ആയിട്ടുണ്ട്.
അപ്പം ഈ സെൻട്രിൽ കൂടെയുള്ള കറുപ്പ് ആ അത് പോവാൻ വേണ്ടിയിട്ടും എനിക്ക് അവർ പാക്ക് തന്നിട്ടുണ്ട്.
ആ വര കുറച്ച് നിലനിൽക്കുന്നുണ്ട്. അത് അതെ
അപ്പം എന്നോട് എന്നും കുളിച്ച് കഴിഞ്ഞ് കുളിക്കുന്നതിന് മുന്നേ പാക്കിട്ട് സ്ക്രബ് ചെയ്തതിന് ശേഷം കുളിക്കാൻ പറഞ്ഞിട്ടുണ്ട്, അതും കൂടെ പോകാൻ വേണ്ടിയിട്ട്.
അതെ.
അപ്പം അത് അങ്ങനെ വയറിലെ പിഗ്മെന്റേഷൻ കുറഞ്ഞു കിട്ടി. പിന്നെ അതുപോലെ
പിന്നെ നമുക്ക് കിട്ടിയിരിക്കുന്ന ബോഡിയിൽ കിട്ടിയിരിക്കുന്ന ബാക്കിയുള്ള മാറ്റം പറ, എന്താണ്, എന്ത് തോന്നുന്നു?
അതായത് അതായത് ഫുള്ള് ബോഡി മസാജ് ചെയ്യുമ്പോൾ അതിൻ്റേതായ ഒരു മാറ്റം ഉണ്ടാവുമല്ലോ, ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടി
ഫുള്ള് ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടി. കാരണം നെറുക മുതൽ കാൽവിരൽ വരെ ഫുൾ മസാജ് ചെയ്യുമ്പോൾ അതിൻ്റെതായ മാറ്റം ഉണ്ടാവും.
മാറ്റം ഉണ്ടാവും. അത് നമുക്ക്
പിന്നെ പെയിനും കാര്യങ്ങളും ഓവറായിട്ട് വലിയ നടുവേദനയുണ്ട്.
ആ
അത് കൂടുതൽ സമയം റെസ്റ്റ് എന്ന് പറയുന്നത് പ്രധാനമാണ്.
നടുവേദന നടു
അത് കിട്ടുന്നില്ല കൃത്യമായിട്ട്, അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടുണ്ട്.
അതായത് നടുവേദനയും പുറം വേദനയും അതെനിക്ക് കണ്ടിന്യൂസ് വേദനയല്ല. അതായത് എപ്പോഴും എനിക്ക് വേദന എടുത്തുകൊണ്ടിരിക്കുകയല്ല ചെയ്യുന്നത്. അതായത് കുറേ സമയം ഞാൻ ഇരിക്കുക, അതായത് കൊച്ചിന് പാൽ കൊടുക്കാൻ രാത്രിയിലൊക്കെ ആയാലും അല്ല എണീറ്റിരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ എടുത്ത് കുലുക്കിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് നല്ല പുറം വേദനയാണ്. പക്ഷെ കിടന്നു കഴിയുമ്പോൾ അത് പോകും. അത് കിടക്കാനുള്ള അവസരം കിട്ടാത്തതുകൊണ്ടാണ് ആ ഒരു വേദന ഉള്ളത്, അല്ലാതെ വേദനകളൊന്നുമില്ല. പിന്നെ എൻ്റെ കാലയിൽ കുറേ എന്താ പറയുക, കാലയിൽ കുറേ ഡെഡ് സ്കിൻ ഉണ്ടായിരുന്നു. കാരണം ഈ ഒമ്പത് മാസം എന്ന് പറയുന്ന കാലയളവ്
അത് നിങ്ങൾ ആ വീഡിയോ എടുക്കുമ്പോൾ കാണാൻ ഇങ്ങനെ ചിരണ്ടെന്ന് കാണുമ്പോൾ അത് ആ ഒൻപത് മാസത്തെ
ഒന്നാമത്തെ കാര്യം നമ്മൾ ഈ പെഡിക്യൂർ എന്ന് പറയുന്ന സംഭവം ജീവിതത്തിൽ ചെയ്തിട്ടില്ല.
അതെ
രണ്ടാമത്തെന്ന് പറഞ്ഞാൽ നമ്മൾ വല്ലപ്പോഴും പോയി താഴത്തെ അലക്കുകല്ലിൻ്റെ അവിടെ പോയി കാലിട്ട് ഒരച്ച് കഴുകുക ചെയ്യുന്നത്.
രണ്ട് ഒരാ തേച്ച്, കാരണം നമ്മളാ താഴോട്ട് ഇറങ്ങിയിട്ട് താഴെയാണ് കല്ല് കിടക്കുന്നത്. പിന്നെ ഇവിടെ ബാത്റൂമിൽ കുളിച്ച് കഴിഞ്ഞാൽ എത്ര കുളിച്ചാലും എവിടെ ഇട്ട് ഉരച്ചാലും പോവില്ല.
അല്ല, ഒരയ്ക്കാനുള്ള സംവിധാനം നമ്മുടെ വീടിനുള്ളിലില്ല.
പിന്നെ ഉണ്ട്.
അപ്പം പുറത്ത് അല അലക്കുകല്ലിൽ പോയിട്ടാണ് ഉരച്ച് കഴുകിയിരുന്നത്. അപ്പോൾ പ്രഗ്നൻസി സ്റ്റാർട്ട് ചെയ്തത് മുതൽ അതിൽ കാല് പൊക്കി വെക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്, ഞാൻ അങ്ങോട്ട് പോയിട്ടേ ഇല്ല. അപ്പോൾ ആ ഒരു സംഭവത്തിൽ കുറേ ഡെഡ് സ്കിന്നൊക്കെ അടിഞ്ഞുകൂടി. പിന്നെ മഞ്ഞൾ പാക്കിട്ടതിൻ്റെ മഞ്ഞളിൻ്റെ
ആ പിന്നെ മെയിനായിട്ട് ആ മഞ്ഞൾപ്പാക്കിട്ടതിൻ്റെയാണ് അത്രയും ഇതായിട്ട് എടുത്ത് പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്നത്.
മഞ്ഞളിൻ്റെ ഒരു കറയുണ്ടല്ലോ, അത് ഫുൾ പിടിച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പം അതാണ് കഴുകി കഴുകി അതൊക്കെ വൃത്തിയാക്കി കാല് എന്താ പറയുക മഞ്ഞളൊക്കെ പോയി നല്ല വെളുത്ത് വൃത്തിയായി. അതുപോലെ തന്നെ കൈ കൈ പിന്നെ വലിയ കുഴപ്പമില്ലായിരുന്നു, കാലിലായിരുന്നു മെയിനായിട്ടും ഉണ്ടായിരുന്നത്. അതൊക്കെ പോയി. പിന്നെ കാലിലെ നഖത്തിലൊക്കെ മഞ്ഞളുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അത് പോകത്തില്ലേ, പുറത്തിറങ്ങുമ്പോൾ എല്ലാവരും കാണുമല്ലോ എന്നൊക്കെ വിചാരിച്ചു അതൊക്കെ കളഞ്ഞ്
ഫുള്ള് പെഡിക്യൂർ ചെയ്യണം. നല്ല പെഡിക്യൂറും മാനിക്യൂർ, അതുപോലെ തന്നെ അവസാനം വന്ന് നേത്രധാര, ഫേഷ്യല്,
ഫേഷ്യല് ആ നേത്രധാര എനിക്കറിയത്തില്ല, കണ്ണിനൊരു തണുപ്പ് കിട്ടി. അതിൻ്റെ തിമിരം ഉണ്ടാവില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് ഫീൽ ചെയ്തത് ഒരു തണുപ്പ്, നല്ലൊരു തണുപ്പ്.
കുളിർമ കണ്ണിനല്ലേ.
ആ അപ്പം അത്രയും സംഭവങ്ങളാണ് എനിക്ക്, അതായത് പ്രസൻ്റ്ലി, അതായത് നമുക്ക് നോക്കുമ്പോൾ കാണുന്ന
അതെ, ഉണ്ടായ ഒരു എക്സ്പീരിയൻസ്. ഇത് കഴിഞ്ഞ ഉടനെ എടുക്കുന്ന വീഡിയോ. പക്ഷേ ഇതിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇരുപത്തൊന്ന് ദിവസം ഇത് ചെയ്തെങ്കിൽ ഇരുപത്തൊന്ന് ദിവസം സെയിം റെസ്റ്റ് എടുത്താൽ മാത്രമാണ് ഇതിൻ്റെ പൂർണ്ണമായ റിസൾട്ട് കിട്ടുക.
റെസ്റ്റ് എടുക്കണം. അതായത് പതിനാല് ദിവസമാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതെങ്കിൽ പതിനാല് ദിവസം റെസ്റ്റ് എടുക്കണം. ഇരുപത്തൊന്നാണ് ഇരുപത്തൊന്ന് ദിവസം കണ്ടിന്യൂസ് റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നോട്. എത്രത്തോളം പ്രാവർത്തികമാകുമെന്ന് അറിയത്തില്ല, എന്നാൽ
റെസ്റ്റും പ്രധാനമാണ്. നമ്മളെടുക്കുന്ന നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്താൽ മാത്രം പോരാ, അതനുസരിച്ചുള്ള റെസ്റ്റും എടുത്താൽ മാത്രമേ അതിനുള്ള പൂർണ്ണമായിട്ടുള്ള
ഗുണം കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ ഇതിൽ കുറേ ഗുണങ്ങളുണ്ട്. ഭാവിയിലേക്കാണ് ഇതിൻ്റെ ഗുണങ്ങൾ വരാൻ പോകുന്നത്.
ഏറ്റവും അതിൻ്റെ റിസൾട്ട് മുഴുവൻ അങ്ങനെ ഭാവിയിലേക്കാണ് നമുക്കുണ്ടാകുന്ന ശരീരത്തിലുണ്ടാകുന്ന മാറ്റം എന്നത് വലിയ ഭയങ്കര വ്യത്യാസമായിരിക്കും. അത് നമുക്ക് ചില ആളുകളൊക്കെ ചോദിക്കാം, എന്തുകൊണ്ട് ഇവൻ ഇത് ചെയ്തിട്ടാണോ എല്ലാവരും ഇങ്ങനെയൊക്കെ എന്ന് ചോദിക്കാം.
അതായത് ഭാവിയിലേക്ക് വരുന്നത്, അതായത് സിസേറിയൻ ആയതുകൊണ്ട് ആ ആ സമയത്ത് നമുക്ക് ഈ ഒരു ഞാനിപ്പോൾ പറഞ്ഞ സാധനങ്ങളല്ലാതെ ഭാവിയിലേക്ക് ആണ് അതിൻ്റെ ഒരു നല്ലൊരു ഗുണം കിട്ടാൻ പോകുന്നത്.
അത് കിട്ടാൻ പോകുന്നത്.
കാരണം നടുവേദനയൊക്കെ ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ. നമ്മുടെ ഏജ് കൂടുന്നതിനനുസരിച്ച് ഈ സിസേറിയൻ ചെയ്തതിൻ്റെ മറ്റേ അനസ്തേഷ്യയുടെ എഫക്റ്റൊക്കെ കാരണം നടുവേദനയൊക്കെ ഇനി ഭാവിയിലേക്ക് ഉണ്ടാകാൻ പോകുന്നതേ ഉള്ളൂ. അതൊക്കെ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ, കാരണം നടുവിന് ആ സ്പൈനൽ കോഡിനൊക്കെ നല്ല രീതിയിലുള്ള മസാജാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള മാറ്റം എന്തായാലും ഉണ്ടാകും.
അതെ, ഓക്കെ. അപ്പം നമുക്ക് ഇത്രയൊക്കെ ഉള്ളൂ.
അപ്പോൾ അത്രയൊക്കെയാണ്
അപ്പം നമുക്ക് പറയാനുള്ളത് sahya ayurveda അവരുടെ ആ ഒരു ട്രീറ്റ്മെൻറ്റ് എന്തായാലും ഞങ്ങൾക്ക് അടിപൊളിയായിട്ട് തോന്നി, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. പണ്ട് മുതലേ ഞാൻ കേട്ടിട്ടുള്ള ഒരു പേരാണ്.
നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ള പേരാണ് sahya ayurveda. പക്ഷേ
കാരണം ഫസ്റ്റ് മുതലേ അവർ സ്റ്റാർട്ട്, നമ്മുടെ കേരളത്തിൽ തന്നെ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത് ഈ പ്രസവരക്ഷ സ്റ്റാർട്ട് ചെയ്തത് അവർ തന്നെയാണ്.
സഹ്യ ആയുർവേദക്കാരാണ്.
അപ്പോൾ പണ്ട് മുതലേ നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അത് ആ
അതെ, പക്ഷെ ഇത്രയും വലിയൊരു അവരുടെ ഒരു ട്രീറ്റ്മെൻറ്റ് നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞത് തന്നെ നമുക്ക് വലിയൊരു സന്തോഷമാണ്. നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ നമുക്ക് അങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ സാധിച്ചു.
അതെ ആ ആ
നമ്മളൊരിക്കലും കഴിഞ്ഞ ഫസ്റ്റിലൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു.
പറ്റിയിട്ടില്ല.
അപ്പോൾ എന്തായാലും അതിന് പ്രത്യേകം പ്രത്യേകം നന്ദി പറയുന്നു സഹ്യ ആയുർവേദയോടും അതുപോലെ തന്നെ ഡോക്ടേഴ്സ്.
ഡോക്ടേഴ്സ്
ഡോക്ടേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും നമ്മളെ അതെ,
കോണ്ടാക്ട് ചെയ്ത് എന്തെങ്കിലും ഇപ്പം എനിക്ക് ജലദോഷം ഉണ്ടായപ്പോൾ തന്നെ വേഗം വിളിച്ചു, അയ്യോ ജലദോഷമാണ്, എന്നാൽ പാക്ക് ഇടണ്ട, ആവി പിടിക്കണം, അങ്ങനെ കുറേ അഡ്വൈസ്.
അതുപോലെ തന്നെ ഇടയ്ക്ക് ഒരു രണ്ട് ദിവസം രണ്ട് മൂന്ന് കുരുക്കളുണ്ടായി.
ഇവിടെ രണ്ട് മൂന്ന് കുരുക്കളുണ്ടായി.
അന്നേരം ഡോക്ടർ പറഞ്ഞ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തു. അന്നേരം ഡോക്ടർ നോക്കിയിട്ട് അത് ഇന്ന ഇന്നതാ കാരണം, അല്ലെങ്കിൽ
അതായത് എനിക്ക് ഞവര പറ്റുന്നില്ലായിരുന്നു ഫേസിൽ, ഫേസിൽ കുരു വരുമായിരുന്നു. അന്നേരം എന്നോട് പറഞ്ഞു എന്നാൽ ഞവര ഇടണ്ട, അതിന് പകരം വേറെ ഫേസ് പാക്ക് ഉണ്ടാക്കി എനിക്കിട്ട് ഇട്ട് തരാൻ പറഞ്ഞു. അങ്ങനെ അത് മാറ്റി ഇത് അതാക്കി.
അതെ അതെ
അതിനുശേഷം ഫേസിൽ അപ്ലൈ ചെയ്യാൻ വേറെ ഫേസ് പാക്കൊക്കെ തന്ന് അങ്ങനെ എന്താ പറയുക, ഒരു നല്ലൊരു കെയർ ആയിരുന്നു.
ആ കേറാം. അതെ അതെ. അപ്പോൾ എന്തായാലും നമുക്ക് ഞങ്ങള്
ഞങ്ങൾ ഞങ്ങൾക്ക് പേഴ്സണലി ഞങ്ങൾ സജസ്റ്റ് ചെയ്യുവാണ്, നിങ്ങളുടെ ആരെങ്കിലും ഇങ്ങനെ പ്രസവരക്ഷ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെ കോണ്ടാക്ട് ചെയ്യണേൽ
സഹ്യ, അതെ, ഞങ്ങളുടെ അനുഭവം എക്സ്പീരിയൻസാണ് പറയുന്നത്. അല്ലാതെ നിങ്ങളവിടെ പോയി ഇത് ചെയ്യണം എന്ന് നമ്മൾ ഒരിക്കലും നിർബന്ധം പിടിക്കുന്നു അതാ പറയാൻ നിർബന്ധമായിട്ട് അല്ല, നമ്മളെ എന്താ പറയുക അവരെ ഇങ്ങനെ പൊക്കി പറയുന്നതല്ല.
നിർബന്ധമല്ല ഞങ്ങൾ പറയുന്നത്. ഞങ്ങളുടെ
നമ്മുടെ അനുഭവം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇന്ന ഇന്ന കാര്യങ്ങൾ ഇന്ന ഇന്ന ഇത് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു എന്നുള്ളത്. അപ്പോൾ
അപ്പം അതല്ല, നിങ്ങൾ അങ്ങനെ കോണ്ടാക്ട് ചെയ്യണേൽ നമ്മുടെ എക്സ്പീരിയൻസ് കൊണ്ട് നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പറയുകയാണ്, അവർ അടിപൊളി കെയർ നിങ്ങൾക്ക് എന്തായാലും തന്നിരിക്കും.
അത് അതായത് അവരുടെ ആ ഒരു ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ അത്രയും അടുക്കും ചിട്ടയും നീറ്റായിട്ടാണ് ഇവിടെ വന്ന ആ കൊച്ചാണെങ്കിലും നമ്മളോട് പെരുമാറിയതും അതുപോലെ തന്നെ അവരുടെ ആ ഒരു ട്രീറ്റ്മെൻറ്റ് രീതികളും എല്ലാം എല്ലാം അപ്പോൾ സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല അല്ലേ?
ട്രീറ്റ്മെൻറ്റ് രീതിയോ അതെ, കുറ്റം ഒന്നും പറയാനില്ല, അതേ ഉള്ളൂ.
കിടിലം കിടില. അതെ,
അപ്പം വേറെന്താ പ്രത്യേകിച്ച് വേറെ
കുറ്റം ഒന്നും പറയാനില്ല. അതേ ഉള്ളെന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, ഒരു കുറ്റവും പറയാനില്ല.
അങ്ങനെയല്ല, കുറ്റമൊന്നും പറയാനില്ല.
അതാണ് ഉദ്ദേശം.
അങ്ങനെയാണോ?
ആ ചിലപ്പോൾ ചില ആളുകൾക്ക് ചില ചില സ്ഥലങ്ങളിൽ ചില സ്ലാങ് വരുമ്പോൾ ആ ആ ചിലപ്പോൾ വേറെ നെഗറ്റീവ് എഫക്റ്റ് ചെയ്യും.
അതെ അതെ, എൻ്റെ സംസാര രീതി ചിലർക്ക് മനസ്സിലായിന്ന് വരില്ല.
അതുകൊണ്ടാണ് ഞാനത് എടുത്ത് പറഞ്ഞത്.
അങ്ങനെയല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, ഒരു കുറ്റവും പറയാനില്ല. ആ ഇപ്പൊ ശരിയായോ?
വീണ്ടും നീ അങ്ങനെ അല്ല, ആ എന്നാ അങ്ങനെ. അപ്പോൾ അപ്പോൾ എന്തായാലും thank you Sahya Ayurveda.
അത്രയൊക്കെ ഉള്ളൂ.
അതുപോലെ thank thanks നമ്മുടെ തെറാപ്പിസ്റ്റായിട്ടുള്ള
ആ സെൽവ,
സെൽവ. അപ്പോൾ എന്തായാലും
കാരണം എനിക്ക് മാറിപ്പോവും, സെൽവിന്ന് ഞാൻ വിളിക്കും ഇടയ്ക്ക്.
അപ്പോൾ ഇടയ്ക്ക് ഇവിടെ പാറക്കുട്ടീനെ വിളിക്കുന്നേക്കാം, പാത്തു വിളിക്കുന്ന.
പാത്തൂന്ന് കൊച്ചിനെ വീട്ടിൽ വിളിക്കുന്നത്, അപ്പൊ ഞാൻ മാറി പാറൂന്ന് വിളിക്കും. അങ്ങനെയൊക്കെ മിസ്റ്റേക്കുകളൊക്കെ പറ്റാറുണ്ട് എനിക്ക്.
അതെന്തായാലും ഡോക്ടർ ഡോക്ടറോടും thanks പറയുന്നു. ഡോക്ടർ ഇന്നുകൂടെ വിളിച്ചിട്ടാണ് ഇരിക്കുന്നത്.
അതെ,
അതുപോലെ തന്നെ എന്തുണ്ടെങ്കിലും വിളിക്കാനും, എന്താ പറയുക, എന്ത് വേണമെങ്കിലും അവർ എന്ത് ട്രീറ്റ്മെൻറ്റ് എന്താവശ്യ ശേഷവും എപ്പോൾ വേണമെങ്കിലും വിളിക്കാം.
എപ്പോ വേണമെങ്കിലും, അതായത് നമ്മൾ ട്രീറ്റ്മെന്റ് ശേഷവും എപ്പോ വേണേലും വിളിച്ച് നമ്മുടെ കാര്യങ്ങൾ പറയാം.
അതെ, നമ്മുടെ ആരോഗ്യസ്ഥിതി അവരുമായിട്ട് ഷെയർ ചെയ്യാം, അതിനുള്ള സജഷൻസ് തരുന്നതായിരിക്കും എന്തൊക്കെ ചെയ്യണമെന്നുള്ളത്.
പിന്നെ ആയുർവേദം ആയതുകൊണ്ട് തന്നെ ഒരു സൈഡ് എഫക്റ്റ് നമ്മൾ നമുക്കുണ്ടാവില്ല.
അതെ ഗുണങ്ങളെ ഉണ്ടാവുള്ളൂ, ഒരിക്കലും ദോഷം ഉണ്ടാവത്തില്ല.
അത് എല്ലാം ഈ നാച്ചുറൽ സാധനങ്ങളാണല്ലോ യൂസ് ചെയ്യുന്നത്.
അതെ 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 അതെ
അത് അവർ അവരുടെ ഓരോ പ്രൊഡക്ട്സ് യൂസ് ചെയ്യുമ്പോഴും അതിൽ എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നതെന്നൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ.
അതെ എല്ലാം അവർ തന്നെ ഉണ്ടാക്കുന്ന ഓൺ പ്രൊഡക്റ്റ്, അവരുടെ തന്നെ പ്രൊഡക്റ്റുകളാണ് എല്ലാം.
അതിലെന്തൊക്കെയാ ഉള്ളതെന്നൊക്കെ അവർ പറഞ്ഞു. ചിലർ പറയും സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആണ് അതിനുള്ളിലുള്ള കണ്ടന്റ് ഒന്നും നമ്മൾ പറയത്തില്ല എന്നൊക്കെ പറയും. പക്ഷേ അവർ അതിനുള്ളിലുള്ള എല്ലാ കണ്ടന്റും പറയും. പക്ഷെ അതിൻ്റെ പേരൊന്നും പറയാൻ എനിക്കറിയില്ല, കാരണം നമ്മൾ കേൾക്കാത്ത പേരുകളാണ്. കുറേ കണ്ടന്റുകൾ ഓരോ സാധനങ്ങളിൽ അടങ്ങിയിട്ടുണ്ട്.
അതെ
അത് മാത്രമല്ല അതിൽ അതുകൊണ്ടുണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോ സാധനങ്ങളും അല്ലേ, നമുക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നമ്മൾ നമ്മൾ ഉപയോഗിക്കുന്ന സാധനത്തിൽ എന്ത് സംശയം ഉണ്ടെങ്കിലും അവരോട് ചോദിച്ചാൽ അവരതിൽ എന്തൊക്കെയാ ഉള്ളതെന്ന് പറഞ്ഞു തരും.
അതെ
നമ്മൾ ശരിക്കും അങ്ങനെ വേണം. ഒരു ഹോസ്പിറ്റലിൽ പോയാലും നമുക്ക് എടുക്കുന്ന മെഡിസിൻ ആയാൽ പോലും മെഡിസിനിൽ എന്തൊക്കെ കണ്ടന്റാണ് അടങ്ങിയിരിക്കുന്നത്, എന്തിനു വേണ്ടി യൂസ് ചെയ്യുന്നത്, അതിൻ്റെ കോൺട്രാൻഡിക്കേഷൻ എന്താണ് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കി അവർ നമുക്ക് പറഞ്ഞു തരുമ്പോഴാണ് നമുക്കത് നല്ല, അതെ, അങ്ങനെ തോന്നും.
നമുക്ക് അവരോട് ഓപ്പണായിട്ട് സംസാരിക്കാം, അത് തന്നെ വലിയൊരു കാര്യം, കൂടുതൽ പ്രയോജനപ്പെടുന്നത്.
അപ്പം അത്രയ്ക്കേ ഉള്ളൂ അല്ലേ?
അത്രയൊക്കെ ഉള്ളൂ.
പറഞ്ഞു പറഞ്ഞ് കുറേ സമയമായി,
കുറേ ആയിപ്പോയി. ഞാൻ മൂന്ന് രണ്ടോ മൂന്നോ മിനിറ്റിൽ ഒതുക്കണം നോക്കാം, പക്ഷേ ഇത് കണ്ടമാനം അങ്ങ് നീണ്ടുപോയി, അല്ലെങ്കിൽ കൂടിപ്പോയി. അപ്പോൾ എന്തായാലും നമ്മൾ അതെ
സാരമില്ല, നമ്മൾ നമ്മുടെ കാര്യം പറഞ്ഞതല്ലേ.
അതെ അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം അല്ലേ?
അപ്പം അവസാനിപ്പിക്കാം.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ ബൈ.
ടാറ്റാ, ബൈ.
പിന്നെ എടുത്ത് പറയേണ്ട കുഞ്ഞുമാവ, കുഞ്ഞുമാവ പെർഫെക്റ്റ് ഓക്കെയാണ് കേട്ടോ. കാരണം കുഞ്ഞുമാവയുടെ ആ ഒരു കുളിയെക്കുറിച്ച് നമ്മൾ പറഞ്ഞില്ല, വിട്ടു.
ആ കുഞ്ഞുമാവയ്ക്ക് ഹെഡ് ഹെയർ ഓയിലും ഉണ്ട്, അതിൽ തല വെക്കുന്ന ഓയിലും ഉണ്ട്, ബോഡിയിലെ ഓയിലും ഉണ്ട്. അത് രണ്ടും നമുക്ക് രണ്ട് മൂന്ന് ദിവസത്തേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റിയില്ല, കുഞ്ഞുമാവയ്ക്ക് പനി
അതെ, ജലദോ അത് ഇവളുടെ ജലദോഷം കൊച്ചിനങ്ങോട്ട് കൊടുത്തത് കേട്ടോ.
ജലദോഷം ആയതുകൊണ്ട്. പക്ഷെ അതും ഇവിടെ തന്നിട്ട് പോയിട്ടുണ്ട്, നമുക്ക് പിന്നീട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്.
പ്ലസ് അതെ അതെ. അപ്പോൾ ഇത്രയും ദിവസം കൊച്ചിനെ അവർ തന്നെ കുളിപ്പിച്ച് എല്ലാ കാര്യങ്ങളും, ആ അമ്മ മാത്രമല്ല കൊച്ചിൻ്റെ കുളി അവർ തന്നെയായിരുന്നു ചെയ്തത്.
അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. അത് പറയാൻ മറന്നുപോയി എൻ്റെ.
അത് പറയാൻ മറന്നുപോയി, അതുകൊണ്ട് ലാസ്റ്റ് പെട്ടെന്ന് ഓർത്തപ്പോൾ ഞാൻ പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഒരിക്കൽ കൂടി thank you Sahya Ayurveda. അപ്പോൾ നമുക്കടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ടാറ്റാ ബൈ.
Tata, bye.